നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. വാലി ഓഫ് ഫ്ലവേഴ്സിന്റെ സ്പോട്ട് എങ്ങനെയുണ്ട് അമ്പിളി?
ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. എന്തായാലും ഒരു പ്രാവശ്യം വന്ന് നോക്കുക.
ഗൈസ്, അപ്പോൾ രാവിലെ സമയം ആറേ കാല്, അഞ്ചു മണിക്ക് എണിച്ചിരുന്നു. ഓൾറെഡി ലേറ്റാണ്. ഏഴ് മണിക്ക് എട്ട് മണിക്ക് എന്താണ് അവിടുന്ന് എൻട്രി എടുക്കാമെന്നാണ് പറയുന്നത്. നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ എന്താണ് ടിക്കറ്റ്. അപ്പോൾ നമ്മൾ പോകാൻ പോണ ഫ്ലവേഴ്സ് വാലിയിലോട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഇത് ഫുള്ള് കുതിരകൾ മുകളിലോട്ട് കയറ്റാൻ വേണ്ടിയാണ്. രണ്ടായിരം രൂപ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ ചോദിക്കും. അയ്യോ, പിന്നെ മറ്റേ നേരത്തെ നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ കൂടുതൽ കൊണ്ടുപോകുന്ന സെറ്റപ്പും ഉണ്ട്. ഇന്നലെ നമ്മൾ നേരത്തെയാണ് കയറിയത് രാവിലെ, അതുകൊണ്ട് നമ്മളിതൊന്നും കണ്ടില്ല. ഇന്ന് നല്ല വെട്ടം വീണ്ടാണ് കയറണം. ഹോ അയ്യോ, ഇനി അവിടുന്ന് പാസ് എടുക്കണം കേട്ടോ. കഴിച്ചപ്പോൾ ഗംഗേരിയിൽ നിന്ന് നമ്മൾ ട്രക്ക് ചെയ്യാൻ നേരത്ത് ഇങ്ങോട്ട് ഫ്ലവർ വാലി, നേരെ ഹേംകുണ്ട്. നമ്മൾ ഇതുവഴിയാണ് പോകാൻ പോകുന്നത്. ഗൈസ്, നമ്മൾ പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ ഹേംകുണ്ടി പോകുന്നതിൻ്റെ അത്രയും പോലെ അതും നല്ല കുത്തു കയറ്റമാണ് കേട്ടോ, നല്ല കുത്തു കയറ്റമാണ്. കയറാനും നല്ല പാടാണ്. ഇത് വലിയ കുഴപ്പമില്ലാത്ത ട്രക്കിംഗ് ആണെന്നാണ് പറയുന്നത്. ആ എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി അവിടെ നമുക്ക് എൻട്രി പോയിന്റ് ആണെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാനായിട്ട്. ഏ ആ ടിക്കറ്റ് കൗണ്ടർ എത്തി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇവിടെ ഫുള്ള് നോ സ്മോക്കിംഗ് ഏതാ കണ്ടല്ലോ, pollute water bodies damage weight, അതാണ്ട് നല്ല റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. നോ സ്മോക്കിംഗ് ഏരിയയാണ് അവിടെ എല്ലാം, ഇവിടെ എല്ലാം. അയ്യോ, ഏ നമ്മൾ ഒമ്പത് പേര്, എട്ട് പേര്, നമ്മൾ എട്ട് പേരുണ്ട്. നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻട്രി പോയിന്റ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഗൈസ്, ഇവിടെ എല്ലാവരുടെയും എല്ലാവരുടെയും ആധാർ, ഫോൺ നമ്പർ, ഏജ് എല്ലാം ഇവിടെ കൊടുക്കണം. കറക്റ്റ് ഏഴ് മണിക്കാണ് ഇവിടുത്തെ എൻട്രൻസ് ഇത് ഓപ്പൺ ആവുന്നത് കേട്ടോ. നമ്മൾ ആറരയ്ക്ക് എത്തി. ഇനി അരമണിക്കൂർ ഇവിടെ പോസ്റ്റായി നിൽക്കണം. ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ട്രക്കിങ് കേട്ടോ. അപ്പോൾ വരുന്നവർ ഏഴ് മണിക്ക് ഇവിടെ എത്താവുന്ന രീതിയിൽ ഒരു ആറരയ്ക്ക് ആകുമ്പം താഴെ നിന്ന് ഇറങ്ങിയാൽ മതി അല്ലേ? ആറരയാകുമ്പോൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിവിടെ എത്താം. അപ്പോൾ ഏഴ് മണി വരെ നമുക്കിവിടെ പോസ്റ്റായിട്ടിരിക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കേട്ടോ, നോക്കി വെച്ചോ. അപ്പോൾ ആ വാലി ഓഫ് ഫ്ലവേഴ്സിലോട്ടുള്ള എൻട്രൻസ് സ്റ്റാർട്ടിങ് ആണ്. ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മളാണേ.
ആദ്യം നമ്മളെപ്പുറ വന്നേ.
ഹായ്.
നിന്റെ ബാക്കിൽ നിന്ന് ഒരാൾ കയറി വന്നില്ലേ? ഞാൻ ഇവനോട് പറഞ്ഞിനി, ആ ശരത്തിനോട്.
അപ്പൊ നമ്മുടെ കമ്പ് താടിപ്പുണ്ട്. ഇത് ഭയങ്കര ഒരു സീന് സാധനമാണ് കേട്ടോ. ഫസ്റ്റത്തെ എൻട്രി ഞാൻ തന്നെ ഇന്നത്തെ ദിവസം. ഗൈസ്, യെസ്, ഐശ്വര്യമായിട്ട് ഞാൻ തന്നെ കാലി വെച്ചിട്ടുണ്ട്. പൈസ ബാലൻസ് തന്നാ ബാഗിനകത്ത് വെച്ചല്ലോ. ഓക്കെ, അപ്പൊ ആൾക്ക് ഇരുന്നൂറ് രൂപ തന്നെയാണ് സീസണ്. ഫിക്സഡ് പ്രൈസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമ്മള് ദാ നമ്മളെ വാലി ഓഫ് ഫ്ലവേഴ്സിലോട്ടുള്ള ട്രക്കിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കുറേ നാളത്തെ ഒരു എന്താണ് ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം ഫ്ലവേഴ്സ് ഒന്നും വല്ല സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. ജൂൺ ജൂ ഒരു ജൂലൈ ജൂ- ഓ- ഓഗസ്റ്റ് ടൈമൊക്കെയാണ്.
കരടി
ആ ഇവിടെ ദാ സ്നോ ലെപ്പേർഡ് ഉണ്ട്, ദാ ഹിമാലയൻ ബ്ലാക്ക് ബിയർ ഉണ്ട്.
പാണ്ടർ അതിലേ പോ.
അതെന്താ കീരിയ? അതാണ്ട് ലിയോപേഡ് കാറ്റ് ഉണ്ട്.
ഇതിനെ പേടിക്കണ്ട. ഇതിനാ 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 ഡേഞ്ചർ.
ആ,
മേലോട്ടുള്ള ഒന്നിനും പേടിക്കണ്ട.
അതെ അതെ അതെ. എടാ, ഇത് മറ്റേ മറ്റേ ഗോട്ടാണ് ഹിമാലയൻ.
ഇത്ര
ഇത് മറ്റേ ഇതിന്റെ മണ്ടയിലേക്ക് കയറി പോണം.
മറ്റേ ഇതാണ് മറ്റേ ചരിവ് ചരിവ്.
ഓ ചരു ലാമ്പോ അത് മറ്റേ സാധനം ഗോട്ട് ഗോട്ട്. ദാ ചെന്നായി മറ്റേ റെഡ് ഫോക്സ് ഉണ്ട് ഹിമാലയൻ.
ഇതിനെ നമുക്ക് അടിച്ചിടാം. ഇത് വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വന്നാൽ ചെയ്യാൻ പറ്റില്ല.
കണ്ടാ ഗൈസ്, ഇതുണ്ട് കേട്ടോ.
ഇത് ചെറിയ പൂച്ചയാണ്.
വൈൽഡ് അനിമൽസ് ഒക്കെ ഉള്ള സ്പോട്ടാണ്.
ഓക്കെ,
നമുക്ക് ജൂലൈ ഓഗസ്റ്റ് ടൈമിലാണ് പക്കയായിട്ട് നമുക്ക് ഫുൾ നേച്ചറും ഫുൾ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയൊരു ടൈം. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ക്ലിയർ ആയിരിക്കെങ്കിലും നമുക്ക് ഇതൊന്നും ഫ്ലവേഴ്സ് ഒന്നും വലുതായിട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഗൈസ്, ആ മല കണ്ടോ? അയ്യോ, അതെന്നാലും നമ്മൾ ഹേംകുണ്ടിന്ന് കണ്ട മലയാണ് കേട്ടോ. ഏ ഹോ, നമുക്ക് തുടങ്ങാല്ലേ ഗൈസ്? നടക്കുന്ന വഴി തന്നെ എന്ത് മനോഹരമാണെന്നറിയാമോ? ഏ എന്നാ മഞ്ഞ് മലകളും ഫുള്ളും പൂക്കളും. അയ്യോ, ഇതൊക്കെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തേ പറ്റൂ വൺ ടൈമെങ്കിലും. ഹോ. ഒരു നാല് കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ടേ ഗൈസ്. ഫ്രാങ്ക് സ്മിത്ത് എന്ന് പറഞ്ഞാൽ സിക്സ് ജൂലൈ ആണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരം ഇവിടെയാണ് first leader of the first successful expedition of climb Kamet. കണ്ടാ പുള്ളിക്കാരന്മാരാണ് കണ്ടുപിടിച്ചത് കേട്ടോ.
കണ്ടുപിടിച്ചത്.
ഓ, കംപ്ലീറ്റ് the botanical work.
ഇത് എഡിറ്റ് ചെയ്യുമ്പോ സെന്റർ എന്റെ ഫോട്ടോ വെച്ചോട്ടാ.
ഇത് കണ്ടോ, കൊള്ളാം, സെറ്റ് സാധനം കാണില്ലേ? Frank Smith of the Valley of Flowers is the for Sherpa companions Norbu Tawang Wangdi Pasang photo Tony Tony Smith. Guys, ചെറിയ റിവർ ക്രോസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുവഴി കാണാൻ പോകാനായിട്ട് ഇതോ ഷീറ്റിട്ടാണ് ഇട്ടിക്കണത്. ഇതോ നോക്കിയേ, ഷീറ്റാണ് ഷീറ്റാണ് ഷീറ്റ് ഷീറ്റ്.
ഒരു രണ്ട് രണ്ടോ മൂന്നോ കമ്പിയൊക്കെ വെച്ച് അവര് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. അയ്യോ,
ഇരുന്നൂറ് റുപ്യ.
കരടിയുള്ള സ്പോട്ടാണ് കേട്ടാ, റിസ്കി എലമെന്റ്. ഓക്കെ, അയ്യോ, ഇനി കരടിയായിട്ടുള്ളൊരു മൽപ്പിടുത്തത്തിന് റെഡിയാണോ രാവിലെ നീ?
പിന്നെ
നമ്മളിനി നമ്മളിനി കബീബിനെ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. കരടിയായിട്ടൊക്കെയാണ് റെസ്ലിംഗ് നടത്താൻ പോണത്. കബീബ് ഇസ്ലാം ഒക്കെ പോലെ വരട്ട്, സാധനം വന്ന് തീർക്കും അതിനെ. അയ്യോ, പക്ഷേ ഹേംകുണ്ട് പോലെ അല്ല കേട്ടോ ഇത്. നമുക്ക് ട്രക്ക് ചെയ്യാൻ നേരത്ത് വലിയ തളർച്ചയൊന്നും അറിയാൻ പറ്റുന്നില്ല. മറ്റേതാകുമ്പോൾ ശകലം കയറുമ്പോൾ തന്നെ നല്ല രീതിക്ക് ടയേർഡായി ഇന്നലെ. അതല്ലേ ഇന്നലെ ആ മഞ്ഞത്തും നമ്മൾ വേർത്തെന്നുള്ളതാണ് അതിലൊരു ട്വിസ്റ്റ്. ഓ, മഞ്ഞത്തും മഴയത്തും നമ്മൾ വേർത്തു പോയി കുറച്ച്. അയ്യോ, ഇത് കുഴപ്പമില്ല, നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇത് കാണുന്നില്ല. എനർജി ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വൈൽഡായിട്ടുള്ള കുറച്ച് എനിമൽ ആനിമൽസിനെ മാത്രം ഒന്ന് നോക്കിയാൽ മതി. വരുന്ന വഴിക്കുള്ളൊരു വ്യൂ നോക്കണേ. എൻ്റെ അമ്മേ, ഒരു കിടില വാട്ടർഫോള്. ഇവിടെ നമുക്ക് അതുകൊണ്ട് ആ അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, നമുക്ക് കാണാൻ കാണാൻ പറ്റുന്നില്ല. താഴോട്ടിറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഹൂ ഓ ഏ അതെ, മോളിൽ മഞ്ഞുമല, താഴെ വെള്ളച്ചാട്ടം.
നേരെ വണ്ടി പോലെ താഴെ വാട്ടർ
അയ്യോ, ഇതൊക്കെ എത്ര. അതെ,
നല്ല എക്സ്പീരിയൻസ്.
വന്ന മസ്റ്റായിട്ട് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. വലിയ ചെലവൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ നാട്ടിലെ വല്ല ഇടുക്കി വയനാട് അങ്ങോട്ടൊക്കെ പോകുന്നതിൻ്റെ പകുതിക്ക് നമുക്ക് ഇത് വെച്ചാൽ അതിൻ്റെ പകുതി ചെലവിലും വരുന്നവരുണ്ട്. പിന്നെ യാത്ര സുഖകരമാക്കണമെന്നുള്ളവർ എ സി ഒക്കെ ബുക്ക് ചെയ്താണ്. നമ്മൾ ഇങ്ങോട്ട് എ സിയിലാണ് വന്നത്, അങ്ങോട്ട് ഇനി സ്ലീപ്പറാണ്. നമ്മൾ എന്തായാലും തിരിച്ച് റിട്ടേൺ ആയിട്ട് റിട്ടേൺ പോകുന്ന ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്. കാരണം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ ദിവസം നമുക്കിവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ തിരിച്ച് പത്തൊമ്പതാം തീയതിക്കാണ് നമ്മൾ തിരിച്ച് റിട്ടേൺ ബുക്ക് ചെയ്തിരിക്കുന്ന സ്ലീപ്പർ. ബട്ട് അത് നമ്മൾ ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. എന്തായാലും ഇനി ബദ്രീനാഥ് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കും. ഗൈസ് കണ്ട വെള്ളച്ചാട്ടം കണ്ട, നല്ല അടിപൊളി വ്യൂ അല്ലേ? ഓ എന്താടാ അടിപൊളി. ഗൈസ് കണ്ടാ വരുന്ന വഴിയിലെ വ്യൂ ഒക്കെയാണ്. ഇതാണ് വെള്ളച്ചാട്ടം. എന്തായാലും കൊള്ളാം.
കുറച്ചുകൂടെ നടക്കാനുണ്ട് കേട്ടോ, ഒന്നും ആയില്ല, ഇനിയുണ്ട് നടക്കാൻ. ഗൈസാ, ആ താഴെന്ന് കയറി പറഞ്ഞാൽ മാത്രമേ ഇത്തിരി ഈസി ആയിട്ടുള്ളൂ കേട്ടോ. മോളിലോട്ട് കയറും തോറും ഇത്തിരി കടുപ്പമുണ്ടല്ലേ എളിയാ, ശ്വാസം കിട്ടണില്ല, അതാണ് സീന്. പക്ഷേ എന്തായാലും ഇന്നലെ അവന്റെ ഹേംകുണ്ടി പോയതിനെക്കാട്ടിയും ഈസിയാണ് എന്തായാലും. കിലോമീറ്ററും കുറവാണ്, വലിയ സീനില്ല. മറ്റേത് ഹേംകുണ്ടി പോകാൻ നല്ല കുത്തനുള്ള സാധനങ്ങളായിരുന്നു. അയ്യോ ഹൂ. ഇത് മുകളിലോട്ട് കയറും തോറും കുറച്ച് കടുപ്പമുണ്ട്, എന്നാലും ഇന്നലത്തെ അത്ര വലിയ സീനില്ല. ഹൂ. ഏകദേശം നമ്മൾ എത്താറായി, ഇനിയൊരു ഒന്നേ മുക്കാൽ കിലോമീറ്ററോടെ ഉള്ളൂ. ഗൈസ്, നമ്മൾ ഈ താഴെന്നാണ്, ഏറ്റവും താഴ്ന്നാണ് നമ്മൾ ട്രക്ക് ചെയ്ത് തുടങ്ങിയ. ഏകദേശം ആയിട്ടാ. ദാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അറിയത്തില്ല, ദാ ഈ മുകളിൽ കാണുന്ന ഇതാണ് ഹേംകുണ്ട്. നമ്മൾ ഇന്നലെ അവിടെയാണ് പോയത്. ഇത് നല്ല ഹൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. ഫോണിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയത്തില്ല. മുകളിലോട്ട് കയറുന്തോറും അത്യാവശ്യം നല്ല കടുപ്പമുണ്ട്. ആ ഫോഗൊക്കെ ഇറങ്ങി കിടിലം ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല. ഓ, കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താൻ പോറോ. എനിക്ക് വയ്യ, എത്ര വർഷത്തെ കാത്തിരിപ്പെന്നറിയാവോ. ഓ, പല കാരണങ്ങളാണ് തെന്നി തെന്നി പോയ കാര്യങ്ങളാണ്. എന്തായാലും ഇപ്രാവശ്യം അച്ചീവ് ചെയ്യാൻ പറ്റി. ഓ ഗോഡ്. ഗൈസ്, ഇവിടുത്തെ പ്രാവാണെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയേ, ഒരു പ്രത്യേക തരം കളറ്. നോക്കിയേ, കണ്ട, നല്ല കളർ കേട്ടാ. ഹോ, ഏകദേശം എത്ര കേട്ടോ നമ്മള് ടയർഡായില്ലേ? ഹോ, കുറച്ചേ ഉള്ളൂ, പോവാം. ഗൈസ്, ഹോ, ഏറ്റവും വലിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരണ വഴിക്ക് വെള്ളം എടുത്തില്ല. എൻ്റെ അമ്മേ, വെള്ളമില്ല, ഫുഡും എടുത്തില്ല. പെട്ടെന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അതില് പ്രകൃതിയുടെ ഒരു എന്താ പറയുക, ഒരു ഭംഗിന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വെള്ളച്ചാട്ടം. പ്രകൃതി തന്നെ എല്ലാത്തിനും ഓരോ സൊല്യൂഷൻ തന്നിരിക്കും. ഇതെന്താണാവോ? ഓ, ഇതാ ഇവിടെ എന്തോ ക്യാമ്പ് ചെയ്യണ സ്കീമൊക്കെയാണ് കേട്ടോ.
ക്യാമ്പ് ചെയ്യാൻ പണിക്കാരൻ പണിക്കാരൻ.
അതുകൊണ്ട് ഇതൊക്കെ കിടക്കുന്നത് ലാൻഡ് സ്ലൈഡൊക്കെ വരാൻ നേരത്തുണ്ടല്ലോ, വൃത്തിയാക്കുന്നതായിരിക്കും. ആ ഓ ഓ ആ വെള്ളമുണ്ട്, കുറച്ച് വെള്ളം കുടിച്ചിട്ട് പോവാം, അല്ല നടക്കൂല. ഓരോരോ കാര്യം ആലോചിക്കണം. ഒരു ഒരു കുപ്പി വെള്ളം പോലും എടുത്തില്ല. ഞാൻ വെച്ച് താഴെ വെള്ളം കിട്ടില്ല വിചാരിച്ചിരുന്നപ്പം ഇതായിരിക്കുന്നൊരു വെള്ളച്ചാട്ടം. ഓ, പ്രകൃതിയിൽ തന്നെ എല്ലാത്തിനുള്ള സൊല്യൂഷൻ ഉണ്ട്. എല്ലാ അസുഖങ്ങൾക്കുള്ള മരുന്നുമുണ്ട്. ആളെ കൊല്ലാനും പറ്റും, ആളെ രക്ഷിക്കാനും പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓ, കുറച്ച് വെള്ളം കുടിയാ. കുടിയല്ലേ നീ തന്നെ കുടി ഫസ്റ്റ്. വെള്ളം എങ്ങനെയുണ്ട്? ഫ്രഷാണോ? ഫ്രഷ് ആണോന്നല്ല, ഫ്രഷ് തന്നെ. മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഞാനും കുറച്ച് കുടിക്കട്ടെ, കുറച്ചുകൂടെ ഉള്ളൂ ഇനി നടക്കാൻ. ദാ മറ്റേ ചേട്ടൻ ദാ നിൽക്കണ അവിടെ. എവിടെ ഇല്ലേ, കാണാൻ പോലും ഇല്ല. ദാ കണ്ടോ? എങ്ങനെയുണ്ടാ? ആശ്വാസം ഉണ്ടല്ലേ? ഞാനും കുടിക്കട്ടെ. ഗൈസ്, നമ്മള് ഏകദേശം റീച്ച് ആയിട്ടുണ്ടേ, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഇതാ ഓക്കെ, മഞ്ഞ് മലകളും പൂക്കളില്ല. സെപ്റ്റംബർ ആയതുകൊണ്ട് പൂക്കൾ കുറവാണ്. എന്നാലും ചെറുതായിട്ടൊക്കെ വരുന്ന വഴിക്കൊക്കെ ഉണ്ട് വെള്ള കളറിലൊക്കെ. അതാണ്. ഏ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ആ തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ. അയ്യോ കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ നോക്കേ. ഗൈസ്, ഇപ്പോൾ നമ്മൾ ഫൈനലി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സെപ്റ്റംബർ ആയതുകൊണ്ട് ഫ്ലവേഴ്സൊക്കെ നല്ല കുറവാണ്. പക്ഷേ ഫ്ലവേഴ്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ഈ ഒരു വ്യൂ തന്നെ അത്രയ്ക്കും വെർത്താണ്. മനസ്സിലായോ? ഈ വ്യൂ തന്നെ അത്രയ്ക്കും വെർത്തായതുകൊണ്ട് നോ റിഗ്രറ്റ്. പക്ഷെ എന്തായാലും ഇവിടെ വരാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഹോ, ഇനി ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഓഗസ്റ്റ് ടൈമിൽ, ജൂലൈ ഓഗസ്റ്റ് ടൈമിൽ എന്തായാലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യണം. ഫുള്ള് ഫ്ലവറും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. എന്തായാലും നല്ല സന്തോഷമുണ്ട് ഇവിടെ വരെ വന്നതിൽ. കൊള്ളാം എന്തായാലും. ഹോ, അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം കൂടെ ഒന്ന് സ്റ്റേ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് നേരം ഒന്ന് സ്പെൻഡൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു ഒരു രണ്ട് മണിക്കൂറിനകത്ത് നമ്മളിവിടെ നിന്ന് ഇറങ്ങും. നേരെ താഴെ പോയിട്ട് ഗുരുദ്വാര പോയിട്ട് അവിടെ നേരെ നമ്മൾ താഴോട്ട് പുൽഗയിലോട്ട് ഇറങ്ങാനുള്ള പരിപാടിയാണ്. എന്നിട്ട് അവിടെ നിന്ന് മിക്കവാറും നമ്മൾ കേദാർനാഥ് പോകും. എന്നിട്ട് കേദാർനാഥ് നിന്ന് വസുധാര പിന്നെ മാന വില്ലേജൊക്കെ പോകണം. അതാണ് ഇനി നെക്സ്റ്റ് പ്ലാന്. എന്തായാലും ഇവിടുത്തെ കുറച്ച് വിഷ്വൽസും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങും കേട്ടോ. ഏ ആ ഹേ ഗായ്സ്, അപ്പോൾ ദാ നമ്മളിതാ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ വാലി ഓഫ് ഫ്ലവേഴ്സിൻ്റെ. നമ്മൾ കുറേ നേരം കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നേ. സ്പോട്ട് എങ്ങനെയുണ്ട് അമ്പിളി?
ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. എന്തായാലും ഒരു പ്രാവശ്യം വന്ന് നോക്കുക.
അതെ, അതാ ഇവിടെ നമ്മൾ തുടങ്ങിയത്.
അടിപൊളി അടിപൊളി.
അവിടെ നിന്ന് അങ്ങനെയുള്ള വ്യൂ ഇവിടെ നിന്ന് തുടങ്ങും. ഇപ്പൊ സെപ്റ്റംബർ ആയതുകൊണ്ടാണ് ഫ്ലവേഴ്സ്, അല്ലാതെ ഇവിടെ നിന്ന് ഇവിടെ വഴി മൊത്തം ഫുള്ള് ഫ്ലവേഴ്സ് ആയിരിക്കും. പക്ഷേ ഫ്ലവേഴ്സ് ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു റിഗ്രറ്റും ഇല്ല. കാരണം ഈ ഒരു വ്യൂ തന്നെ വ്യൂ തന്നെ അത്രയ്ക്ക് വെർത്താണ്.
ഒരു രക്ഷയില്ല.
കണ്ടോ ഗൈസ്, നമ്മളാ എന്താണ് ഇതാവണ എന്താ ഇതാവണ സഞ്ജയ് എടാ നമ്മുടെ പേരോടെ ഇത് കേട്ടാ. നമ്മളിവിടെ വന്നതിനായിട്ടൊരു ഒരു ശരത്ത് ശരത്തിന് ഇത് എവിടെ നോട്ടെ.
അടുത്ത്
കുക്ക് ചെയ്യേണ്ട സ്ഥലം നോക്കടാ.
എടാ ഇവിടെ കുക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടാ. പക്ഷേ ഇവിടെ കൊണ്ടുവരുന്ന സീനാണ്. എവിടെ
തെളിവില്ല.
ശരത് ദേവ്
ഇവിടെ ഇവിടെ ഇവിടെ
എഴുത് എഴുത് എഴുത്.
ഇത് ഏ
R I T H D V. നമ്മൾ വന്നെന്നൊരിത് തെളിവ് വേണ്ടേ?
ഇത് കല്ല ഇതല്ലേ?
Sarath bro, yes Sarath Dev.
ചിലപ്പോ കൈ
Guys, എത്ര വീഡിയോ എടുത്താലും മതി വരാത്ത അത്രയും വിഷ്വൽസ്. എവിടെ ഫോൺ വെച്ചാലും ഫ്രെയിം. ഉഫ്, എന്താ പറയാ അമ്പോ. ദാ ഏ ഇവിടെ ദാ ഈ കാണുന്ന തന്നെ ഫ്ലവർ ഓഫ് വാലി. ദാ അയ്യോ, എന്തായാലും കൊള്ളാം. I like it. അയ്യോ, നാക്കൊക്കെ കുഴയാണ്. നല്ല തണുപ്പും അത്യാവശ്യം വെയിലും ഉണ്ട്, പക്ഷെ തണുപ്പും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുക്കണില്ല, അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. എന്താടാ ആ എന്ത് പൂടാ? വെറൈറ്റി വെറൈറ്റി പൂക്കളൊക്കെ കാണിച്ചു തരാമേ ഗൈസ്. ഏ കായ ആ നോക്കിയേ, എന്തൊക്കെയാ കായകള്.
കായം വിത്തുണ്ടല്ലേ?
ഏ വിത്തുണ്ടോ? നമ്മളവിടെ നിന്ന് പൊടിക്കൂലായിരിക്കുമല്ലേ, തണുപ്പ് പോകണമായിരിക്കുമോ നമ്മളവിടുത്തെ വെയിൽ അവിടെ പൊടിക്കാൻ.
സ്ട്രോബെറി കഴിച്ചു നോക്ക്.
സ്ട്രോബെറിയാടാ. അയ്യോ. അപ്പൊ ഗൈസ്, നമ്മളിതാ ഇവിടെ ഇവിടുന്ന് ഇറങ്ങിയായി.
തക്കാളി ചെറുതാ.
ഇനി നമ്മൾ നേരെ ഗുരുദ്വാര ഗുരുദ്വാരയെ പിടിച്ച് അവിടെ നേരെ താഴെ പുൽകെ പോവുകയാണ്. അത് പോയി ഫുഡും കഴിച്ച് നേരെ ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഗംഗാരിയിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഹേംകുണ്ട് പോയി, ഇതാ ഫ്ലവർ വാലി ഓഫ് ഫ്ലവേഴ്സിൽ വന്നു. ഇനി നമ്മൾ നേരെ ഇവിടെ നേരെ ബദ്രീനാഥ് പോകുന്നുണ്ട്. താഴെ പുൽക്കയിൽ പോയിട്ട് അവിടുന്ന് അവിടുത്തെ ഗുരുദ്വാരയിൽ നിന്നിട്ട് അവിടെ നേരെ കേദാർനാഥ് പോയി. കേദാർനാഥിൽ നിന്ന് കുറച്ച് അവിടെ കുറച്ച് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകാനുണ്ട്. അവിടെ നിന്ന് പിന്നെ അല്ല ബദ്രീനാഥ് പോയിട്ട് പോകാനുള്ളതാണ്. ബദ്രീനാഥ് പോയിട്ട് പിന്നെ കേദാർനാഥ് പോകാനുള്ള പരിപാടീസൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ. വരുന്ന വഴിക്ക് ഒരു ബോർഡുണ്ട്. താഴോട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ എന്തോ ഉണ്ട്. നേരെ മറ്റേ പുഷ്പവതി റിവർ, അത് ഓൾറെഡി നമ്മൾ താഴ്ന്ന് കണ്ടേണം. അത് വേറെ പോകാൻ അങ്ങോട്ട് പോകുന്നില്ല. നമ്മളിപ്പോൾ ഓൾറെഡി തന്നെ ലേറ്റായി. താഴോട്ട് അഞ്ഞൂറ് മീറ്റർ എന്തോ ഉണ്ട്, അതൊന്ന് പോയി നോക്കിയിട്ട് തിരിച്ച് റിട്ടേൺ പോകാനുള്ള പരിപാടിയാണേ. ഹിന്ദി ഇത്തിരി സീനാണ് ആയിക്കേ. ഗൈസ്, അവരെല്ലാവരും അവിടെ നിൽക്കുകയാണേ. ഞാൻ എന്താ ഇത് കണ്ടുപിടിച്ച ബ്രിട്ടീഷ് ആ പുള്ളിക്കാരൻ്റെ അവിടെ ശവകുടീരം എന്തോ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം അത് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണേ. അവരെല്ലാവരും ബാക്കിൽ നിന്ന് വരുന്നേ ഉള്ളൂ.
അതും കൂടെ ഒന്ന് ഫൈൻഡ് ചെയ്യണം. എന്തായാലും ഇതുവരെ വന്നിട്ട് ഇത് കണ്ടുപിടിച്ച ആളുടെ ഇതൊക്കെ അവിടെ ആൾക്കാർ നമുക്കൊന്ന് കാണണമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ ഷെയർപാസും ഉണ്ട്. അവരത് ആ താഴെ മെൻഷൻ ചെയ്തിരിക്കണ എന്നാ, പക്ഷെ അറിയാലോ ബ്രിട്ടീഷുകാരന്മാർ ഇതിലേ അത് വരത്തുള്ളൂ. അപ്പൊ അങ്ങോട്ട് പയ്യെ തെറിക്കാം. ഗൈസ്, നമ്മളെ ബോർഡിൽ നിന്ന് റൈറ്റിലോട്ട് കയറുന്ന ഒരു അഞ്ഞൂറ് മീറ്റർ കാണിച്ചിട്ടുള്ള റോഡ് ജസ്റ്റ് എന്തായാലും ഒന്ന് കയറി നോക്കുകയാണ് എന്താണ് സംഭവം. അപ്പോഴത്തേക്കും അവന്മാരെല്ലാം അവിടെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് കണ്ടിട്ട് അതിനകത്ത് വരാമെന്ന് വിചാരിച്ചു. എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. ഹിന്ദി സീലാണ്, വായിക്കാൻ അറിയത്തില്ല. ചെറുതായിട്ട് ചെറുതായിട്ട് തപ്പിപ്പിടിച്ചൊക്കെ ചെറുതായിട്ട് വായിക്കും, എന്നാലും മനസ്സിലാവത്തില്ല. അപ്പോ ഇതാണ് ആ സ്പോട്ട് കേട്ടോ. എന്തോ മന്ദിരം, എന്താണ് സംഭവം എന്നറിയത്തില്ല. ഹിന്ദി അറിയാന്നുള്ളവര് അതാ കമന്റ് ചെയ്യാട്ടോ, എന്താണ് സംഭവം അറിയാന്നുള്ളവര്. ഓക്കെ, it's I think ഇതുവല്ലോ ക്ഷേത്രമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ തോന്നുന്നു, അറിയത്തില്ല. ഇത് അമ്പലമൊന്നുമല്ല കേട്ടോ. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ in loving memory of John Margaret Leakey, February twenty first twenty one ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഈ പുള്ളിക്കാരാണെന്ന് തോന്നുന്നു ഇത് കണ്ടുപിടിച്ചതാ. ഇതെന്താ സംഭവം? I will left അതായത് പുള്ളിക്കാരൻ്റെ എന്തോ ഇത് ഇത് കണ്ടുപിടിച്ച പുള്ളിക്കാരൻ്റെ സ്മാ ഇതാണെന്നാണ് തോന്നുന്നത്, കല്ലറ. ഇതാ. ഓ, അപ്പൊ അതായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ക്ഷേത്രമല്ലേ ഇത്, ഇവിടെ ഇങ്ങനെ ഇതൊക്കെ കണ്ടപ്പോഴേ ക്ഷേത്രമല്ലേ കാണുന്ന വിചാരിച്ചേ. അപ്പൊ നേരെ പോകുന്നത് മറ്റേ ആ റിവറാണ് കേട്ടോ. നമ്മൾ വന്നപ്പോൾ നേരത്തെ ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഫ്രണ്ട് കയറി വന്നവരാണ്. ഓ, എന്തായാലും വന്ന നന്നായി, എനിക്ക് കാണാൻ പറ്റുമല്ലോ. ഗൈസ്, വന്നപ്പോഴാണ് രണ്ടു രണ്ടു അടുത്ത് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞതേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ കണ്ടുപിടിച്ച ആളുടെ വൈഫിന് വേണ്ടിയിട്ട് മരിച്ചപ്പോൾ അവിടെ ഇത് ചെയ്തിരിക്കണതാണ് കേട്ടോ. അല്ലാതെ ആ പുള്ളിക്കാരൻ്റെ അല്ലെന്നാണ് പറയണത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തായാലും അറിയാന്നുള്ളവർ പറയാം. വരുന്ന വഴിക്കേ ഇത് കണ്ടോ, ഇത് നമ്മൾ ബദ്രീനാഥിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ മറ്റേ പഞ്ചാബിൽ പഠിക്കുന്ന കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നേ. അവന്മാർ തന്നതാണ്. ഒരു നൂറ് രൂപയുള്ളൂ അവിടെ സ്റ്റേ, ഒരാൾ പെർ ഹെഡ് നൂറ് രൂപയാണ്. അപ്പോൾ അവന്മാർ ഈ കാർഡ് തന്ന്. അപ്പോൾ നമ്മൾ നേരെ ബദ്രീനാഥ് ഈ സ്ഥലത്തിലോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ നോക്കി വെച്ചോ, പെർ ഹെഡ് നൂറ് രൂപ ഉള്ളൂ. പിന്നെ ഫ്രീ ആയിട്ട് വല്ല ഗുരുദ്വാര കണക്ക് വല്ലതും സ്ഥലങ്ങൾ ഉണ്ടായിരിക്കും, അതും കൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കാം. നമ്മളത് അന്വേഷിക്കുന്നുണ്ട്. ഏയ് നമ്മളെ ട്രക്കിങ് കഴിഞ്ഞിട്ടുണ്ടേ. ഏയ് പതിനൊന്ന് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയാണേ. പതിനൊന്ന് മുപ്പത്തി മൂന്നിന് താഴെ ഞാനും അനന്തും അവന്മാർ വരുന്നേ ഉള്ളൂ. അര മണിക്കൂർ കൊണ്ട് താഴെ എത്തി. കയറാൻ പക്ഷേ ഏഴരയ്ക്ക് കയറി മോടി എത്തിയപ്പോൾ തന്നെ പത്തര പതിനൊന്ന് മണിയായി. നല്ല ടൈം എടുത്താണ് കയറി. ഇറങ്ങിയത് അരമണിക്കൂർ കൊണ്ട് ഇറങ്ങി. ഇനി താഴെ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് താഴെ പോയി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് സാധനം എടുത്തുകൊണ്ട് പോവാം.
After after trekking stretching ഒക്കെയാ. ഓക്കെ, സെറ്റായടാ. എങ്ങനെയുണ്ട്?
ആ അല്ല, കുറച്ച്
കൊള്ളാല്ലേ? എടാ എനിക്കൂടെ ചെയ്താടാ. ഗൈസ് പ്രിപ്പറേഷൻ കണ്ട മുട്ടുവേദനയ്ക്ക് കൊള്ളാം. ആ തേച്ച് വിട്രാ. എല്ലാരും
മസിൽ
പസിൽ റിക്കവറിക്ക് വേണ്ടി തേച്ച് വിട്.
കാഫാണ്ട സീന് വേറെ കുഴപ്പമില്ല.
കാഫ് നല്ല ടൈറ്റാടാ. ഇനി തിരിച്ചിറങ്ങും കൂടെ ആവുന്ന നേരത്തെ സെറ്റാവും.
ജോയിന്റ് മാത്രം ഇടാ, വേണ്ട.
എല്ലായിടത്തും ഇടാ, നടുവിലേക്ക് ഇടാ.
എല്ലാ ചെക്കിംഗ് ഉണ്ട്, ഓക്സിജനും മറ്റേതും.
കൊള്ളാം. അപ്പൊ ഇറങ്ങാടാ നമുക്ക്. യെസ് ഗൈസ്, അപ്പോ നമ്മൾ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങുകയാണേ. നമ്മൾ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങുകയാണ്. നേരെ ഇനി താഴത്തെ പുള്ളിയെ പോയിട്ട് അവിടെ നേരെ ബദ്രീനാഥ്. നമ്മൾ ടോട്ടൽ മൂന്ന് ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു. വളരെ ഒരു എന്താ പറയുക റിലീഫായിരുന്നു. കാരണം ഫുഡ് സ്ഥലങ്ങളെല്ലാം നമുക്ക് അവർ ഫ്രീ ആയിട്ട് തരുമ്പോൾ അതിൽ കൂടുതൽ ഫുഡും ഫ്രീയും ഫുഡും ഇതും മാത്രമല്ല, ഫ്രീ സ്റ്റേയും മാത്രമല്ല. കാരണം ടെൻറ്റ് ടെൻറ്റ് ഇല്ല, സീനൊന്നുമില്ല, ഓക്കെയാണ്. ഫുഡും ഇതും മാത്രമല്ല ഫ്രീ. കാരണം വെച്ചാൽ ഇവിടെ ഇത് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലും ഹോസ്പിറ്റാലിറ്റി ഉണ്ട് ഇവിടെ. ഹോസ്പിറ്റൽ താണ്ടിട്ട് ഫാർമസിയും കാര്യങ്ങളും എല്ലാം എന്താ ഇവിടെ തന്നെ ഉണ്ട്. ഫുൾ സെറ്റ് ഇതാണ്. അപ്പം നമ്മളെന്തായാലും ഗുരുദ്വാരയും ടാറ്റയും പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ then okay guys, തിരിച്ച് റിട്ടേൺ നമ്മൾ നാല് മണിക്ക് ഇറങ്ങിയതാണേ. കറക്റ്റ് ആറര ആയപ്പോൾ നമ്മളത് രണ്ടര മണിക്കൂർ ഒരിടത്ത് പോലും നമ്മൾ നിന്നിട്ടില്ല, ഇരുന്നതേ ഇല്ല. കണ്ടിന്യൂസ് നടത്തം. കുട്ടു, രാഹുല്, അമ്പിളി, അവന്മാരെല്ലാം ബാക്കിയുള്ളവന്മാരെല്ലാം ഇതുവരെയും കണ്ടില്ല. പിന്നെ കൊച്ചിയിലുള്ളൊരു പയ്യ ഉണ്ടായിരുന്നു, നമ്മളവിടെ മുക്ക ഭാഗം വരെ ഉണ്ടായിരുന്നു. പിന്നെ അവനും കയറിയിരുന്ന്. നമ്മളാ ഇപ്പോൾ താഴത്തൊരു കടയിരുന്ന് മൂന്ന് മാഗിയും രണ്ട് ചായയും പറഞ്ഞുകൊണ്ട് ഒട്ടും വയ്യ. അയ്യോ നടുവൊക്കെ ഭയങ്കര സീന്. ഇനി ഇവിടെ നിന്ന് ഒന്നുമില്ലെങ്കിൽ ഡയറക്റ്റ് ബദ്രീനാഥ്, അല്ലെന്നുണ്ടെങ്കിൽ താഴെ ഗുരുദ്വാര ഇവിടെ നിന്ന് നേരെ നാല് കിലോമീറ്റർ ഉണ്ട്. അവന്മാർ വന്നിട്ട് ഇനി തീരുമാനിക്കാം. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ അവന്മാർ വരുന്നവരെ. ഗൈസ്, നമ്മളൊരു ടാക്സി എടുത്ത് ഗോവിന്ദ് ഘാട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഗുരുദ്വാര ഗുരു ഗുരുദ്വാര കിടന്ന് വേണം ഇന്നത്തെ ദിവസം ഇതാക്കാൻ. എന്നിട്ട് നാളെ രാവിലെ എണീച്ച് ബദ്രീനാഥ് പോവുകയാണ്. നമ്മൾ വന്നിരുന്നൊരു ഒരു ആറര ഏഴര ആ ഒല്ല ഒരു മുക്കാൽ മണിക്കൂറിനകത്ത് അവന്മാരൊക്കെ വന്ന്. എങ്ങനെയുണ്ട് ട്രക്ക്?
അതികഠിനമായിരുന്നു ഗൈസ്.
കടിലായ ട്രിപ്പല്ലേ? അയ്യോ, ഇനി ഒന്ന് ബാഗൊക്കെ കൊണ്ടുവന്ന് അവിടെ വയ്ക്കണം. അതൊക്കെ തന്നെ ഇനി പരിപാടി. അപ്പൊ ഇതാണ് നമ്മുടെ ഗുരുദ്വാര കേട്ടോ. എവിടെ സൂര്യാന്തി? അത് വളത്തോടാ, അത് അടിപൊളി കേട്ടോ. ഗൈസ്, ഇത് വലിയ ഗുരുദ്വാര വേണം കേട്ടോ. വലിയ ഗുരുദ്വാര വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഗുരുദ്വാര സത്യം പറഞ്ഞാൽ ഇതാണ്. കിട്ടില്ല ഗുരുദ്വാര, ഒന്നും പറയാനില്ല. അല്ലെ വലിയ ഗുരുദ്വാര ഇല്ലടാ. Travel from Govind Ghat.
ഓ, അവന്മാരെ കാണാനില്ലല്ലോ. ഇവിടെ ഇവിടെ സെപ്പറേറ്റ് റൂമുണ്ട് കേട്ടോ. അത് ഒരു ആയിരം രൂപയാണ് പറഞ്ഞത്. എല്ലാവർക്കും കൂടെ ആയിരം രൂപയാണോ അതോ അല്ലാതെ റൂമിന് ആയിരം ആണോന്ന് അറിയത്തില്ല. അല്ലാതെ നമ്മളിവിടെ നാലാം നമ്പറിൽ ടോക്കണിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തരാന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇവിടെ കിടക്കാം. നമ്മളിന്ന് നൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് നൈറ്റ് നൈസായിട്ട് ഇവിടെ കിടന്നിട്ട് രാവിലെ എണീച്ച് പത്തിരാത് പോലുള്ള പരിപാടിയാണ്. ഗൈസ്, ഇവിടുത്തെ ധാബയിൽ ഫുഡ് നോക്കിയാണ്. ലെമൺ റൈസ് ആണെങ്കിൽ റൈസ്, റൊട്ടി, ഇതെല്ലാം അടിപൊളി സാധനം കേട്ടോ. ലക്ഷറി സാധനം, പൈസ പോലും കൊടുത്താൽ പോലും കിട്ടൂല, അമ്മാതിരി ലക്ഷറി സാധനം. നമുക്ക് ഇന്ന് റൂം കിട്ടിയത് നൂറ്റി ഇരുപത്തെട്ടാണ്. അത് പക്ഷേ അത് കൊള്ളാം, നല്ല പ്രൈവസി ഉണ്ടായിരുന്നു. രണ്ടാമന്മാർ മാത്രം വെളിയിലെത്തത്. ആടേ, നീയൊക്കെ ഇവിടെ ഇരിക്കണോ?
ഞാൻ ചായ കുടിക്കാൻ പോടാ.
ചായ കുടിച്ചോ?
ചായ കുടിക്കുന്നുണ്ട്.
ആ, വെള്ളം കുടിക്കാനല്ലേ?
വെള്ളമില്ല. അവിടെ ചൂടുവെള്ളം.
കുപ്പ ഇതുണ്ടല്ലോ, ചൂടുവെള്ളം കാണും. ഏസ്, അപ്പോൾ നമുക്കിതാണ് കിട്ടിയത് കേട്ടോ. നമ്മ അത്യാവശ്യം റൂമൊക്കെ അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്, മുണ്ടിയൊന്നുമില്ല. താഴത്തെ കുറച്ച് കടയിൽ നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു തരാം. അതിൻ്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും പിന്നെ ഇവിടെ കിട്ടുന്ന കളക്ഷൻ ആയതുകൊണ്ടാണ് അത് എടുത്തത്. അത് കാണിച്ചു തരാവേ.
എടാ, സൈക്കിളിൽ ചേരുന്ന കടയിൽ.
ഡ്രൈ ക്ലീൻ ആ തന്നെ അവൻ ചെയ്തു തരാന്ന് പറഞ്ഞത്.
ആ, നീ ചെയ്തിരാന്നല്ലേ പറഞ്ഞ? ആ, നീ പറഞ്ഞു ചെയ്ത് തരാന്നല്ലേ പറഞ്ഞു.
അവൻ്റെ ഒരു ജാക്കറ്റ് നീ ചെയ്ത് കൊടുക്കണം കേട്ടാ.
ആ, എടുത്തോ, പോയിട്ടോ.
കൊടു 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 കൊടു, നീ തന്നെ കൊടുക്കണം.
നാനൂറ്റി
ഞാൻ
നാനൂറ്റി
പോടാ.
ആ അഞ്ഞൂറ് നൂറ് പേര് ആയിരത്തി എത്ര വേറെ.
ഏ, ടോപ്പ്.
അയ്യോ,
ദൈവം അവിടെ ചെയ്തു തരാൻ എത്ര രൂപ നിനക്ക് ഞാൻ ചെയ്തു തരാം.
ചെയ്ത് തരും, ചെയ്താ തന്നെ.
ചെയ്ത് തന്നെ പറ്റുള്ളൂ എനിക്ക്.
പക്ഷെ മോള് പയ്യന്മാരെ കിടക്കണം, പോടാ.
ഇത് മൊത്തം ആയിരത്തി നൂറ്.
ആ, അപ്പൊ അഞ്ഞൂറ് കിട്ടി.
അതാണ് സീന്. അപ്പോൾ ഇന്നത്തെ റെസ്റ്റിങ്ങും പരിപാടീസൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നാളത്തേക്ക് ബദ്രീനാഥ് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനിയും ബദ്രീനാഥ് കാഴ്ചകളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ടാറ്റ.